തൻസീറെ, എന്നോടൊന്നും തോന്നരുത്. ആൽബം കണ്ടു, ആൽബമൊക്കെ കൊള്ളാം. ഏ പക്ഷെ എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ. ഇവനെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ വന്നതാണ് ഞാൻ. അത് ഞാൻ പറഞ്ഞ് ഞാനോട് പോയിക്കോളാം. ആ ബെസ്റ്റ് ക്യാമറാമാൻ ഓനതാ ക്യാമറയും കൊണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ കയറി പോന്നു. ചെങ്ങായി അതൊരു കാക്കയാണ്. ഇതൊക്കെ കണക്കാണല്ലോ പഠിച്ചോനെ.
ഹലോ തൻസീർ ഭായ്, സുഖാണോ?
ആ സുഖം തന്നെടാ.
എന്താ പുതിയ വിശേഷം?
കല്യാണം ഓർമ്മയില്ലേ?
പിന്നല്ലാണ്ടേ, ഞങ്ങൾ നാളെ ഇവിടുന്ന് കയറും.
ഞങ്ങൾ ഇവിടുന്ന് നാളെ കയറുന്നു. എന്താ നിങ്ങൾ ഇന്ന് കിണറ്റില, നാളെ കയറാം.
തൻസീർ ഭായ്, ടെൻഷൻ അടിക്കണ്ട, കല്യാണം കഴിഞ്ഞവരെ ഞങ്ങൾ ഗേറ്റിൽ ഉണ്ടാവും.
ആ ഗേറ്റിന് മുന്നിൽ നിർത്താൻ പറ്റിയ രണ്ട് സാധനങ്ങളെ തന്നെ കിട്ടും.
ഞാൻ വിളിച്ചൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സീരിയസ് ആയിട്ടുള്ളൊരു
ആ അടിപൊളി. സീരിയസ് ആയിട്ടുള്ള കാര്യം പറയാൻ പറ്റിയ ആളാ. ദുനിയാവിലൊരു സീരിയസ് ഇല്ലാത്തൊരു ചങ്ങായി അത്. ഉണ്ടെങ്കിൽ ഇപ്പം എങ്ങനെയാക്കാരം?
അടിക്കണ്ട, കല്യാണം കഴിഞ്ഞവരെ ഞങ്ങൾ ഗേറ്റിൽ ഉണ്ടാവും.
ആ ഗേറ്റിൻ്റെ മുന്നിൽ തന്നെ നിന്നോ, അവിടെ രണ്ട് പട്ടികളുടെ കമ്മിയുണ്ട്. എന്താപ്പാ നൃത്തം? കൊല പൗപ്പിക്കാൻ ചാക്ക് കെട്ടിയച്ച മാതിരി അതാ രണ്ടും നിൽക്കണു. വാണി വിശ്വനാഥാകാൻ നോക്കിയതാ, പക്ഷെ ഇത് വാണ വിശ്വനാഥായി.
ഇനി എന്റെ കൺമുമ്പിൽ നിന്നെ കണ്ട ഷേപ്പ് ഞാൻ മാറ്റും.
എടാ മോനെ, ഇനിയെങ്കിലും നന്നായിക്കൂടെ?
ഓ എടാ മോനെ നന്നായിക്കൂടേന്ന് ആരാ പറയണേ? പള്ളി കമ്മിറ്റി. ചരക്കാതെ ഇജ്ജൊന്ന് നന്നാകെ. നാട്ടിൽ മുഴുവൻ എന്നോട് പറയണ്ടല്ലോ. എന്നിട്ട് ഇജ്ജ് ഈ കൊലല്ലേ ഞങ്ങളുടെ പിന്നാലെ നടക്കല്ലേ. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര താടില്ലൊരു പോലീസുകാരനെ കാണുന്നത്. ഓനാണെങ്കിൽ എപ്പോഴും എന്തെങ്കിലും എനിക്ക് കടിച്ചാൻ വേണം തോന്നുന്നു. ഇപ്പൊ ചിക്കൻ കാലൊക്കെ കീസിലിട്ട് കൊടു നിൽക്കുക ഒരു എസ് ഐ.
ഉണ്ടേ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ ടീമിനായിട്ട് വരാം.
ജാനുചി,
ഓ സംഭവം ബാലാമണി ആകാൻ നോക്കിയതാ, പക്ഷെ കാണുന്നവർക്ക് അറിയാത്ത ചുക്കാമണിയാണെന്ന്.
മനുവേട്ടൻ വന്നിട്ടുണ്ട് ബാംഗ്ലൂരിന്ന്. ഏത് തങ്കത്തിന്റെ മോനോ? ആ, അമേരിക്കക്ക് പോവാ.
എന്താ
ആ, ഗുരുവായൂർ വഴിയാവുമ്പോ അമേരിക്കക്ക് എളുപ്പാ. ഓ, അതല്ല.
പ്രസവിച്ചു പെൺകുട്ടി.
പ്രസവിച്ച് പെൺകുട്ടിയാ. ഞങ്ങളൊക്കെ ഇതിന് പറ തൂറിയിട്ട് വരികന്നാ. ഇജ്ജ് പ്രസവിച്ച്, ഇതാണ് ഞാൻ എന്നോട് പറഞ്ഞത്, അനക്കിപ്പോഴും പ്രസവം ഏതാ തൂറലേതാന്ന് അറിയില്ല. ആ ഇജ്ജ പെണ്ണാകാൻ നടക്കണ
ചില ആൾക്കാർ പറയും ചെയ്യണ്ട, ഡൗൺ ചെയ്യണ്ട, ബ്രസ്റ്റ് വേണമെങ്കിൽ വെച്ചോ, ഡൗൺ ചില ആൾക്കാർ പറയും ഡൗൺ കറക്റ്റ് പെൺകുട്ടികളെ ആ ക്യൂട്ട്നെസ്സും ഒരു ഇതും വരത്തുള്ളൂ.
വല്ലാത്ത ജാതി തന്നെ കേട്ടോ. ചില ആൾക്കാർ പറയും ചെയ്യണ്ട, ചില ആൾക്കാർ പറയും ചെയ്തോളാം. ഇജിത് ആൾക്കാരെ കാണിച്ചാൻ വേണ്ടിയിട്ടാ. എന്നിട്ട് എന്താ ഇജിത് അയച്ചിട്ട് കിടക്കി ഇജ് ചെയ്തിക്കണോരാ? ആ കറക്റ്റ് പെൺകുട്ടികളുടെ ക്യൂട്ട്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണോ ഈ തൂറി മെഴുകണത്?
ചില ആൾക്കാർ പറയും ഡൗൺ ചെയ്താലാണ് കറക്റ്റ് പെൺകുട്ടികളെ ആ ഒരു ക്യൂട്ട്നെസ്സും ഒരു ഇതും വരത്തുള്ളൂ.
കറക്റ്റാ,
ആ ബോഡിയിൽ മൊത്തത്തിൽ ചേഞ്ച്.
ആർക്കും ഒരു സംശയവും തോന്നൂല.
ബോഡിയിൽ മൊത്തം.
എന്താപ്പാ ഒരു മൊഞ്ച്.
കറക്റ്റ് ലുക്ക. എൻ്റെ ആദ്യത്തെ കെട്ടിയോളൊക്കെ ഇത് കാണുന്നുണ്ടാവൂലേ? ഓൾ ഇരുന്ന് ചിരിക്കുക കാരം. പൊന്നാര ആശയെ, ചൈന പ്രോഡക്റ്റിക്ക് ഒരിക്കലും ഇജ്ജ് ആപ്പിളിൻ്റെത് ആഡ് ചെയ്യാൻ നിൽക്കരുത്. എന്താ പോൻ്റെ ആ കോലം? പക്ഷെ ഞാൻ പറയണ എടുത്തോ പണ്ടാരം, ഇതൊരു ഫോണാണ് അല്ലേ? ഇതിൻ്റെ ഇത് വെറും ഡമ്മിയാണ്. ഇതിൻ്റെ ഒറിജിനൽ കിട്ടാണ്ട് ഈ ഡമ്മി വാങ്ങിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഡിസ്പ്ലേ, ബാറ്ററി ഇതൊക്കെ മറ്റുള്ള ഒറിജിനൽ സാധനത്തിൽ നിന്ന് എടുത്തിടണം എന്ന് പറഞ്ഞാൽ നടക്കുമോ? അതാണ് ഇപ്പം ഇജ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഡമ്മിയുടെ കഥകളിൽ എന്തിന് ഉള്ള നല്ല പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ അത് വാങ്ങി യൂസ് ചെയ്യാതെ ഇതുപോലത്തെ ഡമ്മി വാങ്ങിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇജ്ജ് സ്പെയർ പാർട്സ് കയറ്റാൻ നോക്കരുത്. മനസ്സിലായോ? ഡമ്മി എന്നും ഡമ്മിയാണ്. ആ ചെങ്ങായിനൊരു തോർത്തുമുണ്ട് എടുത്തെടുത്ത് പണിക്ക് പറഞ്ഞേക്കാൻ നോക്ക്, കുടുംബം നോക്കട്ടെ ഒന്ന്. അതുകൊണ്ട് എടാ ചെങ്ങായി ആശി എന്നോടായി പറയണത്, ഈ ഡ്യൂപ്ലിക്കേറ്റിന് വന്ന് ഒഴിവായിട്ട് ഇജ്ജ് ഒറിജിനൽ കിട്ടുമോ നോക്ക്. ചേലും കോലല്ലേ കാണാൻ.
എന്നെ പോലുള്ള നീചന്മാരോട് പൊരുതി നിൽക്കാൻ പറ്റില്ല സക്കീർ ഭായി.
ആ പറഞ്ഞത് ശരിയാ, പറ്റൂല.
നിങ്ങൾക്ക് കൂട്ടിക്കൊടുക്കാൻ പറ്റുമോ സക്കീർ ഭായിക്ക്?
ഇല്ല, കുറച്ചെടുക്കാൻ പറ്റും. പണി ഞാൻ കുറച്ചുതരാം. എവിടെയാ കത്തിരി? ഇങ്ങോട്ട് വാ, ഉള്ളത് കുറച്ചുതരാം. കേരളത്തിൽ ഇപ്പൊ തുടങ്ങാൻ പറ്റിയൊരു ബിസിനസ് ഉണ്ടെങ്കിൽ തെങ്ങും തോപ്പാ. ഓക്കിനും വേണോ ഈ രണ്ട് തേങ്ങ നേരം വെളുത്ത? ഇതിനൊക്കെ പാടെ തേങ്ങയും കൂടിയും വേണ്ടേ? ഇതൊക്കെ വെച്ചാ ഒക്കെ ആയി എന്നല്ലേ വിചാരം. ഈ ഗീറുള്ള വണ്ടിയും ഗീറില്ലാത്ത വണ്ടിയും കണ്ടറിയുന്ന ആളുകൾ തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾ. കേരളത്തിന്റെ ഒരു ഭാഗത്തു കൂടെ കൊലപാതകങ്ങൾ നടക്കുക, മറുഭാഗത്തു കൂടെ ദബ്ബല് കൊലയും കൊണ്ടും നടക്കുക പെണ്ണാന്നും പറഞ്ഞിട്ട്.